ഒന്ന് നടക്കാൻ പോവാ കേട്ടോ. ചൂടത്ത് നടക്കാൻ പോകുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ അങ്ങനത്തെ ഒരു മൂത്ത സന്താനം വന്നിട്ടുണ്ടെന്ന്. ഇങ്ങോട്ട് വന്നേ. ഇത് മനുഷ്യന് സമാധാനം തരത്തില്ല. ഏ ഇളയതുങ്ങളെ രണ്ടിനെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പറയുന്നതൊക്കെ കേട്ട് അവരങ്ങ് നിന്നോളും. പക്ഷേ ഈ പെങ്കൊച്ചിനോടെടി കുഞ്ഞാ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാലൊന്നും ഈ കൊച്ചു കേൾക്കുന്നില്ല. ഇല്ലമ്മേ ഇല്ല. ഏ ആ പിള്ളാരെ കൂടെ വിളിച്ചോണ്ട് ഈ ചൂടത്ത് എന്നെ കൊണ്ട് നടത്തിപ്പിക്കുക. എനിക്കന്നേ ഒന്നാമതേ നടക്കാൻ വയ്യ. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയപ്പം മനസ്സിലാക്കിയ കാര്യം, കമ്പാരിറ്റീവ്ലി പ്രീവിയസ് ഡേയ്സ് ഇന്നാണെങ്കിൽ കുറച്ച് ചൂട് കുറവുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എവിടെയൊക്കെയെങ്കിലുമൊക്കെ മഴ പെയ്യുന്നുണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് മസ്കറ്റിൽ ഒരു രണ്ട് മൂന്നാല് മഴ പെയ്തായിരുന്നു. അപ്പം നല്ല സന്തോഷമായിരുന്നു കേട്ടോ ആ മഴ പെയ്തപ്പം. ആ മഴ പെയ്യുമ്പോൾ ഓഫുള്ള ദിവസമാണെങ്കിൽ അതിലും സന്തോഷം. ഓൺ കോളുള്ള ദിവസമാണേ വിഷമമാണ്. കാരണം ഞാൻ ഹോസ്പിറ്റലിനടുത്തുള്ളവരെ മാത്രമേ ഡ്യൂട്ടിക്ക് വിളിപ്പിക്കത്തുള്ളൂ, അകലെയുള്ളവരെ ഡ്യൂട്ടിക്ക് വിളിപ്പിക്കത്തില്ല. കാരണം അതൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ അവർക്ക് ഫുള്ള് റോഡൊക്കെ അങ്ങ് ഇതാകത്തില്ലേ, വെള്ളം നിറഞ്ഞൊക്കെ. അപ്പോൾ പിന്നെ അവർക്ക് പറ്റത്തില്ലല്ലോ. സോ അന്നേരം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ പോകേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ട്വൽവ് അവേഴ്സ് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഞാനതങ്ങനെ ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവിടെ അടുത്ത് ഒരു വിവ എന്ന് പറഞ്ഞൊരു ചെറിയൊരു എന്താ പറയുന്നേ ഒരു വന്നിട്ടുണ്ട്. മാളെന്ന് പറയാൻ പറ്റത്തില്ല, വലിയൊരു സൂപ്പർ മാർക്കറ്റെന്നും പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ലെങ്കിലും. പക്ഷേ അതിവിടെ റൂവിയാന്നോ ആൽക്വയറിലാന്നോ ആ സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ പലതരത്തിലുള്ള മുട്ടായികളൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോകാമേ കേട്ടോ. ഇത് കണ്ടോ, ഞങ്ങളുടെ ഇമ്മാനുവേൽ ആ പൂച്ചയെ കണ്ടേനെ ആ പൂച്ചയുടെ പുറകെ ഓടിയതാ. ഇത് കണ്ടോ, ഞങ്ങളിങ്ങനെ വിവാഹിലോട്ട് പോകുന്ന വഴിക്ക് കാണുന്ന ഡേറ്റ്സിൻ്റെ ഇതാണേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ആക്ച്വലി ഈ അയൺ കുറവുള്ളവർക്കും എച്ച് ബി കുറവുള്ളവർക്കുമൊക്കെ ഈ ഡേറ്റ്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് വളരെ ഹെൽത്തിയാണ്. പക്ഷെങ്കിൽ എനിക്കുണ്ടല്ലോ ഇങ്ങനെ ഈ മരത്തേന്ന് കഴിക്കുന്നതിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ലേ. അതായത് ചില ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഞങ്ങളുടെ ഫില്ല് നമ്മുടെ ഒമാനി ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ അവരിങ്ങനെ ഫ്രഷായിട്ട് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതേന്ന് രണ്ട് മൂന്നോ നാലോ ഒക്കെ എടുത്ത് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, ഇത് പഴുക്കാനൊക്കെ ആകുന്നതേ ഉള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഈ ഡേറ്റ്സിനെ കുറിച്ചൊക്കെ ഈ ഡേറ്റ്സിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ പണ്ടിവിടെ വന്നൊരു രണ്ട് മൂന്നാല് വർഷം കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു കേട്ടോ, ഞാനൊരു ഈന്തപ്പഴത്തിൻ്റെ ഇതുപോലെ കണ്ടോ മണ്ടയ്ക്കൊക്കെ ഇഷ്ടം പോലാണ് നിൽക്കുന്നത്. ഞാനിങ്ങനെ പറിക്കാൻ പോയതാണേ. എന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തു. യോ, സത്യം പറഞ്ഞാൽ ഞാനങ്ങ് പേടിച്ചു പോയി. നോക്കിയപ്പോൾ ഒരു മഞ്ഞ കളറിലെ പാമ്പുണ്ടല്ലോ ഇതേ ചുറ്റിക്കിടക്കുക. അപ്പം നമ്മൾക്കറിയത്തില്ല കേട്ടോ ഇത് പാമ്പാണെന്ന്. കാരണം എന്നാ ചോദിച്ചാൽ ഇതിൻ്റെ കളർ ഒരു മഞ്ഞ കഴിഞ്ഞിട്ടല്ലയോ ഇതൊരു ഒരു റെഡ് പോലത്തെ സംതിങ്ങിലേക്ക് വരുന്നത്. അയ്യോ, അതിന് ശേഷം എനിക്കിതേന്ന് ഇങ്ങനെ ഡയറക്റ്റ് എത്ര നിൽക്കുന്ന കണ്ടാലും എനിക്ക് പേടി. ഇന്നിപ്പോൾ ഇമ്മൂസ് എന്നോട് പറഞ്ഞു, അമ്മ അമ്മ എനിക്ക് പോകണമെന്ന്. അപ്പം അവനോട് ഞാൻ പറഞ്ഞു, മോനെ വേണ്ട ഇതുപോലത്തെ സംഭവം എന്ന്. ഇപ്പം നമ്മളിപ്പോൾ ഈ വിവാട എടുത്തെത്തി കേട്ടോ. ഇത് ഫ്രഷറാണ്, ചീപ്പറാണ്, ബെറ്ററായിട്ടെല്ലാം കിട്ടും. പിന്നെ എല്ലാ സാധനങ്ങളും, എല്ലാ നാഷണാലിറ്റിയുടെ സാധനങ്ങളും ഇവിടുന്ന് മേടിക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഈ കട കേട്ടോ. ഈ കടയിലൊക്കെ പോകുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമോ? എന്തെങ്കിലും പറക്കിയെടുക്കാനുള്ള സന്തോഷമാണ്, നമ്മുടെ പോക്കറ്റ് കാലിയാക്കാനും. അപ്പം ഇവിടെ വന്നപ്പോൾ ഇവൾ ഈ ഓരോന്ന് കണ്ടു പഠിച്ച് ഈ പിള്ളേരെ കൂടെ വഷളാക്കുക. ഇവള് പറഞ്ഞു ഇവക്ക് എന്തുവാ ബബിൾ ടീ വേണമെന്ന്. ഇതിൻ്റെ പ്രത്യേകതയൊന്ന് പറഞ്ഞു ഒന്ന് കേക്കട്ടമ്മ.
ലൈക്ക് ഇതിന് പ്രത്യേകതയൊന്നുമില്ല, ബട്ട് ഇത് ഭയങ്കര ടേസ്റ്റിയാ. ബട്ട് ലൈക്ക് നല്ല കാലറീസ് ഉണ്ട് ഇതിന്. So if you are on diet, don't go for this. But if you are going for taste buds, then definitely go for this. Like ഇവിടെ ത്രീ ഫ്ലേവേഴ്സ് ഉണ്ട്. ഇവിടെ മാച്ച ഗ്രീൻ ടീ ഉണ്ട്, പിന്നെ ബ്രൗൺ ഷുഗർ ഉണ്ട്, പിന്നെ ഇവിടെ മിൽക്ക് ചിക്കി ഉണ്ട് കേട്ടോ.
ഓക്കെ.
ഉം, ഞാൻ നോർമലി ഷോപ്പിൽ കഫേലൊക്കെ പോകുമ്പോൾ ഞാൻ അവിടുന്ന് ചോക്കോ കോഫിയുടെ ആയിരിക്കും മേടിക്കുന്നത്. ബട്ട് ലൈക്ക് ഹെൽത്തി ആയിട്ട് പോകണമെങ്കിൽ ലൈക്ക് നിങ്ങൾക്ക് you know matcha green tea പോവാം. Like it's quite alright. But like ഇവിടെ ഞാനിപ്പം മെയിൻ ചൂസ് ചെയ്യാൻ പോകുന്നത് ബ്രൗൺ ഷുഗർ ആയിരിക്കും. It's good for health.
പിന്നെ സാറാമ്മയെക്കുറിച്ച് പറഞ്ഞാൽ ഉണ്ടല്ലോ, മറ്റു രണ്ടുപേരും നമ്മളോടൊരു ഹമ്പിളായിട്ടൊക്കെ റിക്വസ്റ്റ് ചെയ്ത് അമ്മ എടുത്തോട്ടെ അങ്ങനെയൊക്കെ ചോദിക്കും. സാറാമ്മയെക്കുറിച്ച് പറഞ്ഞാൽ പറയും ഞാനങ്ങ് എടുക്കുമോ അമ്മയെന്ന് പറയും. അത് നമ്മുടെ സുരേഷ് ഗോപി പറയുന്നതിനോട് ഞാനങ്ങ് എടുത്തു എടുക്കുമോ അമ്മേ, പിന്നെ അവിടെ വേറെ വാക്കില്ല. കാരണം നമ്മളവിടെ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ എനിക്ക് തോന്നുന്നു ഈ കടക്കാരുൾപ്പെടെ നമ്മളെ അവിടെ ഈ പെണ്ണ് നാറ്റിക്കും. പക്ഷേ ഉണ്ടല്ലോ, പിന്നെ വേറൊരു പ്രത്യേകത പറയട്ടെ, ഇവിടെ ഈ നഗറ്റ്സിന് പോപ്കോണിനൊക്കെ വളരെ വിലക്കുറവാണ്.
എനിക്ക് തരാമോ? ഞാൻ എന്നാ ചോക്കോ ബബിൾ ടീ എടുക്കാൻ പോവാണ്. ഇത് നല്ലതാ.
അതായത് നമ്മളിപ്പോൾ ലുലുവിലും മറ്റുള്ളിടത്തൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഭയങ്കര പ്രൈസ് ആയിരിക്കും, ഇല്ലായിരുന്നു.
കോഫി കാണിച്ചിരുന്നു.
അതേസമയം ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിക്കൻ പോപ്കോണിനൊക്കെ സെവൻ ഹൺഡ്രഡ് നയൻറ്റി നയൻ പൈസയേ ഉള്ളൂ കേട്ടോ.
ആ പോപ്കോൺ അല്ല, ചിക്കൻ നഗറ്റ്സാ.
പക്ഷേങ്കിൽ നാല് മണിക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് വിശന്ന് വല്ല ഇരിക്കുവാണെങ്കിൽ കൊടുക്കാം.
One, two, three.
പക്ഷെ ജങ്ക് ഫുഡ് അത്ര നല്ലതൊന്നും ഞാൻ പറയത്തില്ല. നമുക്ക് നിവർ unhealthy Unhealthy but unhealthy ആണ് എപ്പോഴും അതാ വേണ്ടത് കേട്ടോ.
Unhealthy, unhealthy. My teacher told it.
അപ്പൊ
My teacher told me. Yay!
ഒരിടയ്ക്ക് കുഞ്ഞുങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ മുട്ടായിയൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാനങ്ങനെ മേടിച്ചു കൊടുക്കത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ മേടിച്ചു കൊടുക്കും. പക്ഷെങ്കിൽ അത് അൺഹെൽത്തിയാണ്. കാരണം പല പല ഹെൽത്ത് റീസ് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഞാൻ അവർ ചില കരഞ്ഞാലും ഞാനത് മൈൻഡ് ചെയ്യത്തില്ല.